പുല്ല് നല്ല മുള്ളുള്ള നാടൻ പുല്ലാണ്. അതേപോലെ തൊട്ടാവാടി തൊട്ടാവാടി മുള്ളാണ് കാര്യമായിട്ട്. അതിനുള്ള ഗ്ലൗസൊക്കെ സെറ്റപ്പ് ഉണ്ട്. അരിവാൾ ഇതാ ഇവിടെ വണ്ടിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്. അരിവാളൊക്കെ ഇതാ തുരുമ്പൊടിച്ചിക്കണ് ഉപയോഗിക്കായിട്ട് ഉപയോഗിക്കായിട്ടാണ്. ഒരു ദിവസം മഴ കൊണ്ടാൽ തന്നെ തുരുമ്പാവും. അത് കൂടുതൽ തുരുമ്പില്ല. കൂടുതൽ തുരുമ്പുണ്ടെങ്കിൽ എന്ത് ചെയ്യുക വെച്ചാൽ ഈ എമരി പേപ്പർ എടുക്കും. ഇത് നൂറ്റി എൺപതാണ്. ഇതെടുത്തിട്ട് ആദ്യം ഒന്ന് ഒരതും, അപ്പം അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഒന്നുകൂടി നൈസായിട്ടുള്ളതുണ്ട് നാനൂറിൻ്റെ. ഈ എമരി പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കും. എന്നിട്ട് അതുകൊണ്ടാണ് അരതും. എന്നിട്ടൊന്ന് അരതിയ ഒന്നാണ് മിനുസാക്കിയ അരിയ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അരിഞ്ഞ് കിട്ടും. മറ്റേ ഓലപ്പുല്ല് പോലെയല്ല ഇത്. ഈ പുല്ല് അരിയുമ്പോൾ അരിവാൾ കുറച്ച് മൂർച്ചയല്ലെങ്കിൽ നമ്മളെ കൈപ്പല കയ്യിന് നല്ല വേദന വരും കൈപ്പലക്ക്. അങ്ങനെ സംഭവം ഉണ്ട് ഇതിന്. അത്യാവശ്യം മൂർച്ചയൊക്കെ ആയിക്കണം. ഇനി ഇത് കുറച്ച് അരിഞ്ഞാൽ തന്നെ മൂർച്ചം. ഇത് നല്ല ഹാർഡായ പുല്ലാണ്. ഈ തൊട്ടാവാടി മുള്ള ഈ നാടൻ പുല്ലൊക്കെ അരിയുമ്പോൾ നല്ല മൂർച്ചം വേണം, പെട്ടെന്ന് മൂർച്ചം പോകും. അപ്പോൾ ഇടക്കിടക്ക് ഇങ്ങനെ അരുതി കൊടുത്താൽ പിന്നെ നമുക്ക് പരിക്കുള്ള ക്ഷീണം ഉണ്ടാവില്ല. കയ്യിനും കൈപ്പലക്കൊന്നും ഷോൾഡറിനൊന്നും വലിയ പരിക്ക് ക്ഷീണം ഏൽക്കില്ല. ഇതാണ് പുല്ല്. തീറ്റപ്പുല്ലുണ്ട് ഇവിടെ, തീറ്റപ്പുല്ല് പിടിപ്പിച്ചതുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടി നാടൻ പുല്ലിന് കയറിയിട്ട് തീറ്റപ്പുല്ല് വളർച്ച കമ്മിയായി. ഈ നാടൻ പുല്ല് ഫുള്ളായി നമ്മൾ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് യൂറിനും കൊടുന്നിട്ടാൽ ഈ മഴ ഉണ്ടാവുകൊണ്ട് തീറ്റപ്പുല്ല് നല്ല കയറൽ കയറും. അല്ലെങ്കിൽ നാടൻ പുല്ലിൻ്റെ ഒപ്പം ഇട്ടാലും പൊന്തും, യൂറിൻ ഇട്ടാൽ ഒരേപോലെ വരും. പക്ഷേ നമുക്ക് മെയിനായിട്ട് വേണ്ടത് തീറ്റപ്പുല്ലാണ്. ഈ തൊട്ടാവാടി മുള്ള കിട്ടിയിട്ട് ആടുകൾക്ക് സുഖമാണ്. നമ്മൾ കന്നുകൾക്ക് മുള്ളുണ്ടായിട്ട് കാര്യമില്ല, ആടുകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഈ തൊട്ടാവാടി മുള്ള. ഇതാ ഈ മുള്ളൊക്കെ ഇതൊക്കെ ഇപ്പോൾ കൂട്ടി അരിയും മുള്ള പിന്നെ അവർ കഴിക്കാത്ത നമ്മൾ ഒഴിവാക്കിയിടൽ. നമുക്ക് ഇവിടുന്ന് ഈ നാടൻ പുല്ല് ഒഴിവാക്കി കിട്ടുകയാണ് നമുക്ക് മെയിൻ ഉദ്ദേശം. ഇതുണ്ടല്ലോ, ഇതിന് ഗ്ലൗസ് ഇടണം. മെയിനായിട്ട് ഈ പുല്ലരിയാണെങ്കിൽ ഗ്ലൗസ് വേണം. ഗ്ലൗസ് ഇല്ലാതെ ഒന്നും നടക്കില്ല. അപ്പോൾ അങ്ങനെയാണ് പുല്ലരിയൽ. ശരിക്കും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ നടക്കുള്ളൂ. പുല്ലരിച്ചിൽ ഈ ഉച്ച സമയം കൊണ്ട് വല്ലാതെ നടക്കുന്നില്ല.
കൂടുതലൊന്നുമില്ല, ഒരു പത്തിരുപത് സെൻറ്റിൽ നമ്മളെ മേടിച്ച സ്ഥലമാണിതിൽ. പഞ്ചായത്തിന്റെ വക തീറ്റപ്പുല്ല് കൃഷി ചെയ്തെന്നാണ് അവർ. നമ്മൾ തണ്ട് കൊടുന്നിട്ട് കൊടുത്തു, ബാക്കി അവർ അയൽക്കൂട്ടപ്പണിക്കാർ കളച്ച് മറിച്ച് തീറ്റപ്പുല്ലൊക്കെ കുഴിച്ചിട്ട് ഉണ്ടായതാണിത്. ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലം ആകാനായി ഏകദേശം. ഒരു എട്ടൊമ്പത് തെങ്ങൊക്കെ ഉണ്ട്, അതൊക്കെ ശോഷിച്ചുക്കണു. പുല്ല് വെട്ടാൻ പോകുമ്പോൾ ഇതുപോലെ ഗ്ലൗസും അരിവാളും മറ്റേ ഫുൾ കൈ ഷർട്ടും പാൻറ്റും ഗംബൂട്ടൊക്കെ ഇട്ടാൽ നമുക്ക് മുള്ളും കുത്തില്ല. ഏത് പൊന്തക്കാട്ടിൽ കൂടി സേഫ്റ്റി ആയിട്ട് നമുക്ക് പുല്ല് വെട്ടാൻ പേടിക്കാതെ പോവുകയും ചെയ്യാം. കൊതുകടി കൊള്ളണ്ട, ഒരുപാട് ഉപകാരമുണ്ട്, സേഫ്റ്റി പ്രിക്കോഷൻ ആവും. നാടൻ പുല്ല് ഇതിലെല്ലാ ഐറ്റവും ഉണ്ടാവും. തൊട്ടാവാടി, ഈ വള്ളിയും എല്ലാ ഐറ്റം ചെടികളും പുല്ലൊക്കെ അരിഞ്ഞിട്ടത് അവിടെ അരിഞ്ഞിട്ട്. ഈ പുല്ലുകൾ കൊടുത്താലുള്ള പ്രത്യേകത എന്താ വെച്ചാൽ, പുതിയതായിട്ട് ചന്തയിൽ നിന്നൊക്കെ നമ്മൾ കൊണ്ടുവരണ കന്നുകളൊക്കെ കൂടുതലും തമിഴ്നാട് അവിടെ നിന്നൊക്കെ ഈ വൈക്കോലും ഉണക്കപ്പുല്ലൊക്കെ തിന്നിട്ട് അവരെ ചാണകം ഇങ്ങനെ ആട്ടും കാഷ്ടം പോലെ ഇങ്ങനെ പുർണി പുർണിയായിട്ടുണ്ടാവും. ഇവിടെ കൊടുന്ന് നമ്മൾ അതുപോലത്തെ തീറ്റപ്പുല്ലും ഓലപ്പുല്ലൊക്കെ കൊടുക്കും. റോഡ് സൈഡിലും ഇവിടെയൊക്കെ പറമ്പുകളിലൊക്കെ ഉണ്ടാവുന്ന മഴ പെയ്ത ഇഷ്ടം പോലെ പൊന്തും പെട്ടെന്ന്. അങ്ങനത്തെ പുല്ലുകൾ നമുക്ക് അരിയാൻ എളുപ്പമാണ്, ഈസി ആയിരിക്കും. അതങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചാണകം ലൂസാവും, വയറിളക്കം പിടിക്കും പെട്ടെന്ന്, പിന്നെ അവരിൽ ഒന്നും ക്ഷീണിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വൈക്കോലും കയറ്റണം. ഈ പുല്ലുകൾ കൊടുക്കുമ്പോൾ ഒരു നേരം വൈക്കോൽ കൊടുക്കണം. ചാഫ് കട്ടറിലിട്ട് മെഷീനൊക്കെ ഉള്ളവർക്ക് അതിൽക്കൂടെ വൈക്കോൽ മിക്സ് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ടാലും മതി. അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അതാകുമ്പോൾ ആ വയറിളക്കം ലൂസ് മോഷൻ നമുക്ക് കുറേ കൺട്രോൾ ചെയ്യാം. അതൊന്നും ഇല്ലാത്തവർക്ക് ഇങ്ങനത്തെ നാടൻ പുല്ല് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് അരിയാൻ കുറച്ച് റിസ്ക്കാണ്. റിസ്ക്കല്ല, കുറച്ച് കൂടുതൽ സമയം അരിയണം. തീറ്റപ്പുല്ലും ഓലപ്പുല്ലും പോലെ ഈസി ആയിട്ട് കുറച്ച് നേരം അരിയുമ്പോൾ തന്നെ ഒരുപാട് പുല്ലായി കിട്ടും. അങ്ങനെയല്ലത്, കുറച്ച് ചെറിയ പുല്ലുകൾ ഇതൊക്കെയാണ്. ഇതിലെല്ലാ ഐറ്റവും ഉണ്ടാകും, ചെടി മുള്ളും പുല്ലും എല്ലാ ഐറ്റം വള്ളികളും ഒക്കെ ഉണ്ടാവും. ഇതാകുമ്പോൾ ഇവർക്ക് വയറിളക്കം ലൂസ് മോഷനൊന്നും അങ്ങനെ പെട്ടെന്ന് പിടിക്കില്ല. ഇത് ഈ നാര് പോലത്തെ ഇതൊക്കെ ആവുകൊണ്ട് ദഹന പ്രക്രിയയൊക്കെ കറക്റ്റ് കിട്ടും. അങ്ങനെയൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് ഈ പുല്ലിന്. ഇതായി പുല്ലിഞ്ഞിങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഈ കാടും പൊന്തൊക്കെ വെട്ടിയെടുത്ത് ഇനി പുല്ലൊക്കെ ഫുള്ളായി വെട്ടിയെടുത്തതിന് ശേഷം യൂറിയം കൊടുന്ന് ഒറ്റ ഇങ്ങനെ വിതറും. ഇങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ പുല്ല് നല്ലൊരു മഴയൊക്കെ കിട്ടിയാൽ, ഇപ്പോൾ ഏതായാലും മഴ ഉണ്ട്, തീറ്റപ്പുല്ല് ഒരേപോലെയാണ് വരിക, നല്ല ഫാസ്റ്റായിട്ടാണ് വരിക, കാണാൻ നല്ല രസമുണ്ടാവും. അപ്പോൾ അതരിഞ്ഞ് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വൈക്കോലും ഒരു നേരം വൈക്കോലും കൊടുത്താൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല കന്നുകാലികൾക്ക്. ഈ പുല്ലൊക്കെ, ഈ മുള്ളും പുല്ലും കൂടിയത് ആടുകൾക്ക് ഭയങ്കര ഇഷ്ടമാണത്. അവരിങ്ങനെ കടിച്ച് മുറിച്ചിങ്ങനെ കഴിക്കും നല്ല ടേസ്റ്റിൽ. ഇതിൽ തൊട്ടാവാടി മുള്ള്, ഇത് വകരവള്ളി, വകരവള്ളിയാണ്. ഇതുപോലെ ഇതാ ഇത് വേറെ ടൈപ്പ് വള്ളി. അങ്ങനെ ഒരുപാട് വള്ളികളുണ്ട് ഇതിൽ. ഇപ്പം മുള്ളും ആടുകൾ ഉണ്ടാകുമ്പോൾ അത് കൂടുതൽ അരിഞ്ഞു. ആടുകൾക്ക് ഭയങ്കര ഇഷ്ടമാണത്. അത് ഒന്നും വേസ്റ്റാവില്ല. പുല്ല് ഇന്നത്തെ വെട്ടൽ ഏകദേശം തീർത്ത് കാണാം. തീറ്റപ്പുല്ലുകളാണിതൊക്കെ. ഇവിടെ കാട് പിടിച്ചിടുന്നതിന് തീറ്റപ്പുല്ല്, നാടൻ പുല്ലും തീറ്റപ്പുല്ലൊക്കെ മിക്സ് ചെയ്ത് ഇത് നാടൻ പുല്ലുകൾ അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒന്നായിട്ട് ഇങ്ങനെ നിരത്തി ഈ പുല്ല് വെട്ടാത്തതുകൊണ്ട് ആ കാട് പിടിച്ചിരിക്കുകയാണ്. തണ്ടൊക്കെ മൂത്ത് കൊരണ്ടേക്കണം. നമുക്കിവിടെ യൂറിയം കൊടുന്ന് എറിയാൻ പറ്റും. ഇപ്പോൾ ഇവിടുത്തെ ഏകദേശം നാടൻ പുല്ലും സാധാ പുല്ലൊക്കെ തീറ്റപ്പുല്ലൊക്കെ പോന്നു, ഇപ്പോൾ തണ്ടുകളായി. ഇനി ഇതിൽ നമുക്ക് യൂറിയം കൊടുന്നിട്ടാൽ ഒരുപോലെ വരും. അതേപോലെ അവിടേക്കൊക്കെ അവിടേക്കൊക്കെ അങ്ങനെ യൂറിയ ഇടാം. ഇത് വലുതായിട്ടില്ല. ഇത് യൂറിയ ഇടാത്തതുകൊണ്ട് ഇങ്ങനെ വെട്ടീന് ശേഷം ഇങ്ങനെ നിൽക്കുകയാണ്. അത് അങ്ങോട്ടാ വലുത് കാണുന്നത് യൂറിയ ഇടാൻ പറ്റില്ല, നമുക്ക് വെട്ടാനുള്ളതാണ്. അപ്പോൾ ഈ ഏരിയയിൽ ഇങ്ങനെ യൂറിയ ഇട്ടാൽ പിന്നെ അടുത്തത് അതാണ് വെട്ടുക. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വെട്ടുക. അപ്പത്തിന് ഇത് പൊന്തി വരുമ്പത്തിന് അടുത്തത് അത് വെട്ടിയിട്ട് യൂറിയ ഇടുമ്പത്തിന് അതാവും. അതേപോലെ അപ്പുറത്തൊക്കെ അങ്ങനെ ഓരോ ഓരോ ഷിഫ്റ്റാക്കി ഇടണം, എല്ലാതും ഒരുപോലെ ഇടാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ വെട്ടിപ്പോകാം. പിന്നെ ഈ പുല്ലും വൈക്കോലും പിന്നെ നമ്മൾ പുറത്തുനിന്ന് റോഡ് സൈഡിൽ നിന്നൊക്കെ പറമ്പുകളിൽ നിന്നൊക്കെ അരിയണ മറ്റേ പുല്ലൊക്കെ പാടെ മിക്സ് ചെയ്ത് കൊടുക്കൊണ്ട് ഇത് നമ്മളെ എമർജൻസിയാണ്. എമർജൻസി എമർജൻസി എക്സിറ്റ് പറഞ്ഞ പോലെ അത്യാവശ്യ ടൈമിൽ വന്നിട്ട് പെട്ടെന്ന് അരിഞ്ഞു പോകാൻ പറ്റുന്ന പുല്ലുകളാണ്. അതിന് വേണ്ടി നിർത്തലാണത്. അല്ലാത്തപ്പോൾ നമ്മൾ വൈക്കോലും പിന്നെ നാടൻ പുല്ലും നാട്ട് പറമ്പത്ത് റോട്ട് സൈഡിലുള്ള അപ്പുറത്തെ വേറെ തൊടുള്ള പുല്ലുകളൊക്കെ അരിഞ്ഞിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. ഇത് നമ്മൾ പെട്ടെന്ന് നമുക്ക് എവിടേക്കെങ്കിലും പോകണ്ടെങ്കിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചന്തക്ക് പോകുമ്പോഴൊക്കെ ഇത് വെട്ടാൻ ഒഴിവിൽ പുല്ലരിയാൻ ഒഴിവില്ലാത്തുമ്പോൾ അല്ലെങ്കിൽ വൈക്കോൽ കമ്മിയാകുമ്പോഴൊക്കെ പെട്ടെന്ന് അരിഞ്ഞു പോകുന്ന പുല്ലുകളാണിത്, തീറ്റപ്പുല്ല്. നമ്മൾ ഏത് നേരം വന്നിങ്ങനെ അരിഞ്ഞു പോകില്ല, എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് അരിയില്ല. നമ്മൾ സാധനം പുല്ല് കുറവ് വരുമ്പോൾ അതുപോലെ അരിയാൻ ടൈമില്ലാത്തതുകൊണ്ട് വേഗം ആ വണ്ടി അവിടെ തന്നെ കൊടുന്നിടാം. നമുക്ക് വണ്ടി അവിടെ കൊടുന്ന് ബാക്ക് ഇടുക, കുറച്ച് അരിഞ്ഞ് വെട്ടിയിട്ട് പോവുക. പിന്നെ വീട്ടുകാർ തീറ്റ ഇട്ട് കൊടുത്തോളും നമ്മളില്ലെങ്കിലും.
അങ്ങനെയാണ്. വീട്ടുകാരെ സപ്പോർട്ടില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. ഫാമിങ് വളരെ പരാജിതരായി തൂഫാനായി മാറും. വീട്ടുകാരെ സപ്പോർട്ട് വേണം, അല്ലെ പിന്നെ തൊഴിലാളികളൊക്കെ വേണം. എന്നാലും നമ്മളെ ഉള്ള പോലെ ആവില്ല. അല്ലെ നമ്മളെ വീട്ടുകാരാകുമ്പോൾ ഒരു ഒന്നുകൂടി നേരെ ശ്രദ്ധിക്കും. പണിക്കാരൊക്കെ വെച്ചാൽ അവിടെ ശ്രദ്ധ എല്ലാം വേണം. നമ്മളെ ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കണം. അപ്പോൾ അതാണ്. ഇനി ഇതവിടെയൊക്കെ യൂറിയൻ കൊടുന്നിടും. ഈ പുല്ല് കുറച്ച് പൊന്തിയിടത്തും ഈ പൊന്തമുള്ളിടത്തൊക്കെ അതുപോലെ അങ്ങനെ വെട്ടി വെട്ടി പോവുകയും ചെയ്യും. അതിൽക്കൂടെയൊക്കെ യൂറിൻ കൊടുന്നിടും ചെയ്യും. മഴ പെയ്യുകൊണ്ട് പുല്ല് വേഗം കയറി കിട്ടും. ഇവിടെ കറണ്ടൊക്കെ അതുവരെ എടുത്തിക്കണം. ഇനി ഇവിടെ നിന്നൊരു കറണ്ട് വലിച്ച് ഒരു കിണർ കുത്തണം. അപ്പുറത്തെ തൊടുവിലൊക്കെ കുഴിയൊക്കെ ഉണ്ട്, അവിടെ നിന്ന് വെള്ളമൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടി. അങ്ങനെ നമ്മൾ അരിഞ്ഞ പുല്ലുകളൊക്കെ വണ്ടി കയറ്റാൻ കയറ്റി തുടങ്ങുകയാണ്. വണ്ടിയിൽ ഇനി കയറ്റുകയാണ്. പിന്നെ അങ്ങനെ കയറ്റിയിട്ട് അങ്ങനെ പോകും. ഈ വെട്ടി വെച്ച പുല്ലൊക്കെ വണ്ടി കയറ്റണ പരിപാടിയാണ്. അരിയുള്ള പുല്ലുകളാണ് ഇതൊക്കെ. നിരത്തിയാലുള്ള ഇവിടെ ഈ യൂറിയ ഉണ്ടല്ലോ അടക്കമുള്ളൂ. നമ്മളുള്ള പുല്ലിപ്പോൾ വണ്ടിയിലായി. ഇവിടെ കുറച്ച് പുറത്തൊക്കെ ചാടി. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ പുല്ല് ഇതാണ്. ചവിട്ടി അമർത്തിക്കണം, ചവിട്ടിയിട്ടില്ല, നല്ല അമർത്തിക്കണം. ഇന്നത്തെ പുല്ലൊക്കെ ആയി നമ്മൾ പോവുകയാണ് വണ്ടി എടുത്ത് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മളെ വീട്ടിലൊക്കെ എത്തി വണ്ടിയിൽ നിന്ന് പുല്ലിറക്കാനുള്ള പരിപാടിയാണ്. ഇനി വണ്ടിയിൽ പുല്ലിറക്കി തൊഴുത്തിലുള്ളവർക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക, ബാക്കി അവിടെ ഇട്ടിട്ട് കുറച്ച് ആൾക്കാരെ പുറത്ത് കൊണ്ടുപോയി കെട്ടിയിട്ട് കാണും. ഒരു അഞ്ചാറാളെ പുറത്ത് കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് കുറച്ച് കൊടുക്കും, ബാക്കി വൈകുന്നേരം ഒക്കെ മറ്റേ മറ്റവർ വന്നാൽ അവർക്കും കൊടുക്കും. സയാമീസ് ഇരട്ടകളെ പോലെ രണ്ട് കറുത്ത സിന്ധിക്കുട്ടികളാണ്. ബാക്കിയുള്ളവരൊക്കെ പാടത്ത് കൊണ്ടുപോയി കെട്ടിയിട്ടു. ഇവിടെ രണ്ടാളുണ്ട്. വലുതിന് കൊടുത്തതാണ്, അവനെ നാളെ കൊണ്ടുപോകും. നമ്മളെ ഗിറിന്റെ കുട്ടി. ബാക്കി ഈ കൂട്ടിൽ ഒരു വടക്കമ്മൂരി ഒരു പോത്തും ഒക്കെ പുറത്ത് കൊണ്ടുപോയി കെട്ടിയിട്ട്, ഇവിടെയുള്ള രണ്ട് മൂരിക്കുട്ടി രണ്ട് പോത്തും കുട്ടികളെയും കൊണ്ടുപോയി കെട്ടിയിട്ടു. ബാക്കിയുള്ളവരാണ്. മുള്ളുള്ള തീറ്റയാണ്, മെല്ലെ മെല്ലെ കഴിക്കുള്ളൂ. ആടുകളാണെങ്കിൽ സ്പീഡിൽ കഴിക്കും, മുള്ള ആദ്യം കഴിക്കും. ഇവരൊക്കെ മുള്ള ഇഷ്ടമല്ല.